പരിശുദ്ധ അമ്മി ജപമാല റാണി ജപമാല മണികൾ നെഞ്ചോട് ചേർത്ത് അമ്മയുടെ മുൻപിൽ ഞങ്ങൾ അണയുന്നു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഏവരെയും അനുഗ്രഹിക്കുന്ന പരിശുദ്ധ കന്നിക മക്കളായ ഞങ്ങളുടെ മേൽ ദയ ജപമാല ചൊല്ലുന്നവർക്ക് അമ്മ വാഗ്ദാനം ചെയ്തിരിക്കുന്ന വരപ്രസാദങ്ങളും പ്രത്യേക സംരക്ഷണവും അമ്മയോട് യാചിക്കുന്നു ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനും പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുമുള്ള കൃപക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ ഒക്ടോബർ മാസത്തിൽ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെടുന്ന എല്ലാ ജപമാല പ്രാർത്ഥനകളുടെയും യോഗ്യതകളോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എല്ലാ നന്മകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം ആമീൻ